Hello guys, മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം റിഷാൻ. ഗൈസ്, ഇന്ന് ഞാനും എന്റെ മമ്മയും കൂടി ഒരു തലശ്ശേരി fishbiriyani ഉണ്ടാക്കാൻ പോകുന്നു ഗൈസ്. സോ ഗൈസ്, അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പൊ നിങ്ങൾ കാണുന്ന ഞാനും എന്റെ അച്ഛൻ കൂടെ മാർക്കറ്റിൽ പോയി നല്ല ഒന്നാം തരം തളമീൻ മേടിച്ചാണ് നിങ്ങൾ കാണുന്നത്. അപ്പൊ ഇന്ന് വേണ്ട സാധനങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, സവോള. ഇനി നമുക്ക് ഫിഷ് റെഡിയാക്കാനുള്ള സാധനങ്ങളാണ് വേണ്ടത്. മുളക് പൊടി, ഫിഷ് മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, വലിയ ജീരകം. അപ്പൊ ഗൈസ്, നമുക്ക് ഫിഷ് ഒക്കെ ഒന്ന് നല്ല വെറൈറ്റി ആയിട്ട് കഴുകിയിട്ട് നമുക്ക് അതിനകത്ത് ആ ഫിഷിന്റെ പുറത്തൊക്കെ നമുക്ക് മസാലയൊക്കെ തേച്ച് വെറൈറ്റി ആക്കാം. അപ്പൊ മീനിന്റെ മുകളിലേക്ക് നമുക്ക് മസാല പുരട്ടാൻ വേണ്ടി ഒരു ജാറിലേക്ക്, ഒരു മിക്സിയിലെ ജാറിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഫിഷ് മസാല, പെരുംജീരകം, ഉപ്പ്, നാരങ്ങ നീര്. ഗൈസ്, അപ്പൊ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഗൈസ്, നമുക്ക് ഫിഷ് ഫ്രൈ ചെയ്യാൻ വേണ്ടി നമ്മൾ മസാല നേരത്തെ നമ്മൾ അരച്ചു വെച്ച മസാല ഫിഷിന്റെ പുറത്ത് തേച്ചിട്ടുണ്ട്. ഇത് 10 മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. ഗൈസ്, നമ്മൾ biriyani ഉണ്ടാക്കാൻ നല്ല കൈമ റൈസ് വാങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ സമയം കൊണ്ട് biriyani വെക്കാനുള്ള അരി കുറച്ചു നേരം വെള്ളത്തിലെടുത്ത് വെക്കാം. ഇനി കുറച്ച് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും നമുക്കൊന്ന് ഫ്രൈ ചെയ്യാവേ. അപ്പൊ എന്റെ മമ്മ കുറച്ച് സവാളയും കൂടെ ഫ്രൈ ചെയ്യാൻ പോവാണേ. അപ്പൊ ഇതാണ് നമ്മള് നേരത്തെ അരിഞ്ഞു വെച്ച സവാള. ഇത് കുറച്ച് ഫ്രൈ ചെയ്യണം, കുറച്ച് കുറച്ച് വരട്ടണം. ഇതിങ്ങനെ ഫ്രൈ ചെയ്യുന്ന എന്തിനാന്നറിയോ ഗൈസ്? ബിരിയാണിന്റെ മുകളിൽ ഇടാനും ഫിഷിന്റെ മസാലേന്റെ മുകളിൽ ഇടാനാണ്. അപ്പൊ നല്ല ടേസ്റ്റ് കിട്ടും. എന്നിട്ട് ഈ എണ്ണയ്ക്കകത്ത് തന്നെ നമുക്ക് ഫിഷും ഫ്രൈ ചെയ്തെടുക്കാം. ഫിഷ് ഇടും അമ്മ. ഗൈസ്, അപ്പൊ നമ്മൾ സവാള വറുത്ത് ടിഷ്യൂ പേപ്പറിൽ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ സമയം നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്യുന്നുണ്ട്. ഗൈസ്, ഞാൻ ഒരു പച്ചമീൻ ഫ്രൈ ചെയ്യാതെ ഞാൻ പീസ് പീസാക്കി ഒരു പാത്രത്തിൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് കഴിയുമ്പോ ഇതെന്തിനാന്ന് പറഞ്ഞുതരാം.
ഗൈസ്, അപ്പൊ നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്യുന്ന നേരം കൊണ്ട് നമുക്ക് മസാല റെഡിയാക്കാം. നമുക്ക് ഫിഷ് ഫ്രൈ ചെയ്യുമ്പോ നമുക്ക് ചെറുതായിട്ടൊന്ന് ഫിഷ് ഫ്രൈ ചെയ്താൽ മതിയേ. അപ്പൊ നമുക്ക് ഫിഷിന് വേണ്ട ഗ്രേവി നമുക്ക് തയ്യാറാക്കാം. ഗൈസ്, അപ്പൊ നമുക്ക് ഗ്രേവി തയ്യാറാക്കാൻ എന്തൊക്കെ വേണമെന്ന് എന്റെ മമ്മിയോട് ചോദിക്കാം.
ഗ്രേവി തയ്യാറാക്കാനായിട്ട് നമുക്കൊരു പാനിൽ വെളിച്ചെണ്ണയോ വെജിറ്റബിൾ ഓയിലോ ഒഴിക്കുക. ശകലം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത് ചേർക്കുക. ഒരു 2 സവാള, നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചതിൻ്റെ 2 സവാള ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് വഴണ്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ ആ പൊടികളൊക്കെ ഇതിൽ ഓരോന്നായിട്ട് ചേർക്കാം. സവാള ഏകദേശം ഒന്ന് വഴണ്ട് വന്നു കഴിഞ്ഞു. ഇതിലേക്ക് നമുക്ക് എരിവിന് വേണ്ട 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, ഒരു 1/2 ടീസ്പൂൺ ഫിഷ് മസാല, 1/2 സ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, 1/4 ടീസ്പൂൺ ഗരം മസാല, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കൊന്നും കൂടെ ആ മസാലയുടെ പച്ചമണം മാറി വരുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ ഫിഷ് ഒന്ന് ഫ്രൈ ആയിട്ടുണ്ടാവും. ഫിഷ് ഒത്തിരി അങ്ങ് ഫ്രൈ ആവണ്ട, ഒരു ഷാലോ ഫ്രൈ മതിയാവും. ഉടഞ്ഞു പോകാത്ത രീതിയിൽ നമ്മളിതിലിട്ട് ഇളക്കി കഴിക്കുമ്പോൾ ഇതൊന്നും ഉടഞ്ഞു പോകാൻ പാടില്ല ഫിഷ്. സോ അതുകൊണ്ട് ആ സമയത്ത് നമുക്ക് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. മസാലയുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. മസാലയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയില, പുതിനയില ഇതിലേക്ക് ചേർക്കാം. അതും കൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷ് ചേർക്കുക. ഇനി നമ്മൾ നേരത്തെ ഒരു ഫിഷ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചെറുതായിട്ടൊന്ന് പൊടിച്ച് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് ശകലം തൈരും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഈ സമയം വേണമെങ്കിൽ നിങ്ങൾക്ക് ഗ്രേവിയുടെ ഉപ്പൊക്കെ ഒന്ന് നോക്കാവുന്നതാണ്. തൈര് ചെന്ന് ചേർത്തതിന് ശേഷം ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടെയൊക്കെ ചേർക്കാം. ഏതായാലും ഇതൊരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം.
ഗൈസ്, ഇപ്പൊ നിങ്ങൾ മസാല എങ്ങനെയാന്ന് റെഡിയാക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്ക് ചോറ് റെഡിയാക്കാം. ഈ ഇരിക്കുന്നതാണ് biriyani ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ. ഇത് biriyani മസാല ഉണ്ടാക്കാനുള്ള സാധനമാണ്. ഗ്രാമ്പു, ഏലക്ക, തക്കോലം, പട്ട, വലിയ ജീരകം, അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവോള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി.
മല്ലിയില, പുതിനയില, കറിവേപ്പില. അപ്പൊ ചോറ് എങ്ങനെയാണ് റെഡിയാക്കുന്നത് നമുക്ക് മമ്മിയോട് ചോദിക്കാം. മമ്മ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് പറഞ്ഞു തരും കേട്ടോ.
അപ്പോൾ biriyani ഉണ്ടാക്കാനായിട്ട് നമുക്കതിൻ്റെ റൈസ് ഉണ്ടാക്കിയെടുക്കാം. സോ അതിനായിട്ട് നമ്മൾ ഒരു ചൂട് കട്ടിയുള്ള പാത്രം എടുക്കുക. ഇത് biriyani ഉണ്ടാക്കുന്ന വലിയ പാത്രമാണ് ഇവിടുത്തെ. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം. നെയ്യുടെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമല്ലാത്തവർക്ക് വേണ്ടി വേണമെങ്കിൽ വെജിറ്റബിൾ ഓയിൽ ഒഴിക്കാവേ. ആ നെയ്യൊന്ന് ഉരുകുന്ന സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് വേണ്ട മസാലകളിടാം. മസാലയ്ക്കായിട്ട് കറുവപ്പട്ട, തക്കോലം, ഏലക്ക, ജാതിപത്രി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മസാലകളിടാം. ആർക്കെങ്കിലും മസാലയുടെ ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നുവാണെങ്കിൽ ആ മസാല ഒഴിവാക്കാം. വേണമെങ്കിൽ കുരുമുളകും നമുക്ക് ചേർക്കാം. കുരുമുളക് എൻ്റെ കൊച്ചിന് കഴിക്കേണ്ടതായതുകൊണ്ട് ഞാൻ കുരുമുളക് ഇടുന്നില്ല. ശകലം പെരുംജീരകവും നമുക്ക് ചേർക്കാം. ഇപ്പം നമ്മുടെ ഫിഷ് മസാലയുടെ ഗ്രേവി ശരിയായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ആ സവാളയും കൂടെ നമുക്ക് ചേർക്കാം. ഇത് നല്ലൊരു ടേസ്റ്റ് കിട്ടും ഈ സവാള നമ്മൾ ഫ്രൈ ചെയ്തിങ്ങനെ ചേർക്കുകയാണെങ്കിൽ. അതും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി നമുക്കിത് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഗ്രേവി ഒത്തിരി വേണ്ടവരാണെങ്കിൽ നമ്മൾ ആ മസാലയുടെ സവാള കുറച്ചും കൂടെ അധികം എടുത്താൽ മതിയാവും. ഇവിടെ അധികം ഗ്രേവി ആക്കുന്നില്ല. സോ ഇത് നമുക്ക് ഓഫ് ചെയ്യാം. നെയ്യ് ഏകദേശം ഉരുകി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ബേ ലീഫും കൂടെ ചേർത്തിട്ട് ശകലം സവാള മതിയാവും റൈസിന് വേണ്ടിയിട്ട്. ആ സവാളയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. നമ്മൾ ഈ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കുമ്പോൾ ശകലം ഉപ്പും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇടുക. അല്ലെങ്കിൽ ആ ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത ആ ഭാഗത്തുകൊണ്ട് ഇത് കരിഞ്ഞു പിടിക്കാൻ തുടങ്ങും പാത്രത്തിൽ. അപ്പോൾ ആ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടതിന് മുകളിലായിട്ട് ശകലം ഒരു ഉപ്പ് ചേർത്താൽ മതിയാവും. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കുക. ചെറുതായിട്ട് വഴറ്റിയാൽ മതിയാവും, ഒത്തിരി വഴണ്ടണ്ട. തീ കുറച്ച് വെച്ച് വേണം വഴറ്റാനായിട്ട്. കാരണം പാത്രം ഒത്തിരി ചൂടായാൽ നമ്മളിതിൽ റൈസ് വേവിക്കുമ്പോൾ ആ റൈസ് അതിൻ്റെ അടിയിൽ പിടിക്കും. സവാള ചെറുതായിട്ടൊന്ന് വഴണ്ടിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് biriyani മസാല ചേർക്കാം. biriyani മസാല നമുക്ക് ഇൻസ്റ്റന്റ് മസാലയും ചേർക്കാം, അല്ലാതെ biriyani മസാലയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. biriyani മസാല ഉണ്ടാക്കണമെങ്കിൽ വളരെ എളുപ്പമാണ്. നമുക്ക് ഒരു പാനില പട്ട, ഏലക്ക, ഗ്രാമ്പു, പെരിഞ്ചീരകം, ഷാജീരകം, ജീരകം ഇതെല്ലാം ഒന്ന് മൂപ്പിച്ച് വറുത്തെടുത്താൽ മതിയാവും. ഇല്ലെങ്കിൽ നമുക്ക് ഇൻസ്റ്റന്റ് മസാല biriyani മസാലയായിട്ട് ഈസ്റ്റേണിൻ്റെയും നിറപറയുടെയും ഒക്കെ വാങ്ങിക്കാൻ കിട്ടും, അത് ചേർക്കാം. ഞാനിവിടെ ഇപ്പോൾ ഇൻസ്റ്റന്റ് മസാലയാണ് ചേർക്കുന്നത്. ഒരുപാട് മസാല ചേർത്താൽ മസാല ഇഷ്ടമായിട്ടുള്ളവർക്ക് സ്പൈസിയാണ് ഇഷ്ടമെങ്കിൽ ഒരു 2 ടീസ്പൂൺ വരെ ചേർക്കാം. ഞാനിപ്പോൾ സ്പൈസി ഇത്തിരി കുറച്ചാണ് ചേർക്കുന്നത്, ഒരു 1.5 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഈ മസാലയുടെ പച്ചമണം ഒന്ന് ജസ്റ്റ് മാറുന്നത് വരെ ഒന്ന് വഴറ്റുക.
ഈ സമയം നമുക്ക് biriyaniക്ക് കളർ വേണമെങ്കിൽ നമുക്ക് ആർട്ടിഫിഷ്യൽ കളർ ചേർക്കാം, ഒരു യെല്ലോ കളർ ഇഷ്ടമായിട്ടുള്ളവർക്ക്. ഇവിടെ ഞാൻ അതിന് ഒരു പിഞ്ച് മഞ്ഞപ്പൊടിയാണ് ഇടുന്നത്. മഞ്ഞപ്പൊടി ഇടുമ്പോൾ ഒരുപാട് മഞ്ഞപ്പൊടി ഇടരുത്, കാരണം അപ്പോൾ ആ മഞ്ഞളിൻ്റെ ഒരു ടേസ്റ്റ് അതിൽ മുന്നിട്ട് നിൽക്കും. കളറ് ഇപ്പം ഞാനങ്ങനെ ഫുഡ് കളേഴ്സ് ഒന്നും വാങ്ങിച്ച് വെക്കാറില്ല, അതുകൊണ്ടാണ് ആ ഫുഡ് കളർ ചേർക്കാഞ്ഞത്. മസാലയുടെ പച്ചമണം ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർക്കാം, ആവശ്യത്തിനുള്ള വെള്ളം. വെള്ളത്തിന്റെ കണക്ക് നമുക്കിപ്പോൾ കൈമ റൈസാണ് വെക്കുന്നതെങ്കിൽ ഒരു ഗ്ലാസ് അരി നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിന് 2 ഗ്ലാസ് വെള്ളം വെക്കണം. ഇരട്ടി എന്നുള്ള കണക്കാണ്. പക്ഷെ പല അരികൾക്കും പല വേവാണ്. ഞാൻ എപ്പോഴും ജീരകശാലയുടെ കൈമ അരി റൈസാണ് വാങ്ങിക്കുന്നത്. സോ അതിന് ഈ ഒരു പാകം എപ്പോഴും കണക്കാണ്. കുക്കറിലാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ നമുക്ക് കറക്റ്റ് 2 ഗ്ലാസ് വേണം. നമ്മളല്ലാതെ ഇതുപോലെ വേറെ പാത്രത്തിലാണ് വെക്കുന്നതെങ്കിൽ ഒരു 1.75 ഗ്ലാസ് എടുത്താൽ മതിയാവും. നമ്മൾ 2 ഗ്ലാസ്സിൽ നിന്ന് ഇപ്പോൾ ഒരു ഗ്ലാസ് അരി എടുക്കുവാണെങ്കിൽ 2 ഗ്ലാസ്സിൽ നിന്ന് 2 ഗ്ലാസ് നിറച്ച് വേണ്ട, ഇച്ചിരി വെള്ളം ഒന്ന് കുറയ്ക്കാം. അത്രയും വെള്ളം ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ 3 ഗ്ലാസ് അരിയാണ് എടുത്തത്. സോ ഞാനൊരു 6 ഗ്ലാസ്, 5.75 6 ഗ്ലാസ് നിറവിനെടുത്തിട്ടില്ല, അത്രയും വെള്ളം ചേർത്തിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ എപ്പോഴും നമ്മൾ biriyaniക്ക് ഉപ്പ് ഇച്ചിരി കൂടുതൽ ചേർക്കും, എങ്കിലേ റൈസ് ഇടുമ്പോൾ നമുക്ക് ഉപ്പൊന്ന് മുന്നിട്ട്, അല്ലെങ്കിൽ ഉപ്പൊരു പാകത്തിന് നിൽക്കുള്ളൂ. വെള്ളത്തിൽ ചേർക്കുമ്പോൾ ഇച്ചിരി മുന്നിട്ട് നിൽക്കുന്ന പോലെ ഉപ്പ് ചേർക്കും. ഞാനിവിടെ കല്ലുപ്പാണ് ചേർക്കുന്നത്. കല്ലുപ്പാണ് നമുക്ക് ആരോഗ്യത്തിന് കൂടുതലും നല്ലത്. പൊടിയുപ്പാണ് ഇപ്പം എല്ലാവരും എളുപ്പത്തിന് ഉപയോഗിക്കുന്നത്. ഈ വെള്ളം നല്ലപോലെ വെട്ടിത്തിളയ്ക്കണം. biriyaniയുടെ റൈസ് വേവാൻ വലിയ സമയമില്ല. സോ വെള്ളം നല്ലപോലെ വെട്ടിത്തിളയ്ക്കാനായിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. ഈ സമയം ഇപ്പം ചില അരികളൊക്കെ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ശകലം നാരങ്ങാ നീര് ചേർക്കാവുന്നതാണ്. ഇപ്പം എൻ്റെ ഈ അരി അത്ര അങ്ങനെ ഒട്ടിപ്പിടിക്കുന്നില്ല. നാരങ്ങാ നീര് വേണ്ടുള്ളവർക്ക് ചേർക്കാം, ഒത്തിരി കൂടി പോരുത്. ഒരു 2 ടീസ്പൂൺ നാരങ്ങാ നീര് ചേർത്താൽ മതിയാവും. വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഈ സമയം നമുക്ക് വേണമെങ്കിൽ 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർക്കാം. നമ്മൾ നെയ്യിലാണ് ആദ്യം എല്ലാം വഴറ്റിയത്. നെയ്യ് കുറച്ച് ചേർക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. നേരത്തെ നമ്മൾ കുതിർത്ത് വെച്ച കൈമ റൈസ് വെള്ളത്തിലേക്ക് ചേർക്കാം. കയ്യിൽ ആവി അടിക്കാതെ നോക്കിക്കോണം, വെള്ളം നല്ല തിളച്ചിരിക്കുകയാണ്. അരി ചേർത്തിട്ട് ഒന്ന് ഇളക്കുക. ഈ സമയം ഇളക്കി നമുക്ക് വേണമെങ്കിൽ ഉപ്പൊന്ന് നോക്കാവുന്നതാണ്. ഉപ്പ് പാകത്തിനല്ലെങ്കിൽ ഇപ്പം വെള്ളത്തിൽ ചേർത്താൽ മാത്രമേ ഉപ്പ് അരിയിൽ പിടിക്കുള്ളൂ. ഉപ്പ് ആവശ്യത്തിനുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് ഒന്ന് വേവിക്കുക. ഒത്തിരി സമയം വേവിക്കണ്ട, ഇടയ്ക്കൊന്ന് നമ്മൾ തുറന്ന് നോക്കി ഒന്ന് ഇളക്കി എങ്കിലേ എല്ലാ അരി മുകളിലുള്ള അരിയും താഴെയുള്ള അരിയും എല്ലാം കറക്റ്റായിട്ട് വേവുള്ളൂ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം.
ഹൈ ഫ്ലെയിമിൽ തന്നെ ഒരു 10 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക.
റൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്റെ മമ്മ നല്ലപോലെ പറഞ്ഞു തന്നില്ലേ നിങ്ങൾക്ക്? ഗൈസ്, നമുക്ക് ഇനി ദം സെറ്റ് ചെയ്യാം.
നമ്മൾ വേവിച്ച റൈസ് വേറൊരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദം ചെയ്യാം. ദം ചെയ്യാൻ ഈ റൈസ് വേവിച്ച പാത്രം തന്നെ എടുത്താൽ മതിയാവും. ദം ചെയ്യാനായിട്ട് ആ ഒരു ചുവട് കട്ടിയുള്ള പാത്രത്തിൽ ശകലം നെയ്യ് തൂക്കുക. തീ കുറച്ച് വെക്കണം ദം ചെയ്യുന്ന സമയത്ത്. നിങ്ങൾക്ക് വേറെ പാത്രം ഉണ്ടെങ്കിൽ വേറെ പാത്രത്തിൽ ദം ചെയ്യാം. എനിക്ക് ദം ചെയ്യാനും റൈസ് വേവിക്കാനും എല്ലാം കൂടെ ഈ ഒരു വലിയ പാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ചെറിയ പാത്രങ്ങളാണ്. എന്നിട്ട് നമ്മൾ ഏറ്റവും അടിയിൽ നമ്മൾ ചേർക്കേണ്ടത് ഫിഷിൻ്റെ ആ ഒരു മസാലയാണ്. നമ്മൾ തയ്യാറാക്കി വെച്ച മസാല ചേർക്കുക. ഓരോ ലെയറായിട്ട് വേണം ചേർക്കാനായിട്ട്. ഇവിടെ അത്രയും ക്വാണ്ടിറ്റി ഇല്ല. ഏറ്റവും അടിയിൽ നമ്മൾ മസാല ചേർക്കണം. അതിൻ്റെ മുകളിലേക്ക് റൈസ് ചേർക്കുക. ഇതൊന്ന് നിരത്തണേ. മുകളിലേക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി, മല്ലിയില, ശകലം പുതിനയില അരിഞ്ഞത് ചേർക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും നമ്മുടെ ഫിഷിൻ്റെ ഗ്രേവി ചേർക്കണം. ഇടയ്ക്ക് ശകലം നെയ്യൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമ്മൾ റൈസ് ചേർക്കാം. രണ്ടാമത് വീണ്ടും ആ റൈസ് അതിൻ്റെ മുകളിലായിട്ട് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഫിഷിൻ്റെ ഗ്രേവിയും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചേർക്കുക. അതിനുശേഷം തീ കുറച്ച് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്കിവിടെ ഈ ഒരു പാത്രത്തിൽ മൈദാമാവിൻ്റെ ഒരു ഇതുണ്ടായി കഴിഞ്ഞാൽ പാത്രം ടൈറ്റായിട്ടിരിക്കും. ഇപ്പം ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ ഈ പാത്രം ഒന്ന് ടൈറ്റായിട്ടൊരു 10 മിനിറ്റ് ഒന്ന് വെക്കണം. നമുക്ക് എന്തെങ്കിലും വെയിറ്റ് വേണമെങ്കിൽ ഇതിനെ പുറത്തെടുത്ത് വെക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇടികലിലാണ് വെയിറ്റായിട്ട് വെക്കുന്നത്. പിന്നെ ഈ പാത്രത്തിൻ്റെ അടപ്പ് നല്ല ടൈറ്റാണ്, എയറൊന്നും പുറത്തേക്ക് പോവില്ല, ചൂട് അതിൽ തന്നെ നിൽക്കും. അതുകൊണ്ട് ഞാനിപ്പം മൈദാമാവിൻ്റെ ഒരു ദമ്മായിട്ട് സെറ്റ് ചെയ്തിട്ടില്ല, ടൈറ്റായിട്ട് തന്നെ ഇരുന്നോളും. ഇതൊരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്യുക. അപ്പോൾ ആ ദമ്മിൻ്റെ ആവിയിൽ ബാക്കിയെല്ലാ മസാലകൾ അതിലെല്ലാം ചോറിലും എല്ലാം പിടിച്ചോളും. പിന്നെ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ചെറിയൊരു സൗണ്ട് ഈ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ കേൾക്കും, ഈ ദമ്മ് ആവി അതിനകത്തോട്ട് കയറി വേവുന്നൊരു സൗണ്ട്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് ദമ്മാക്കി വെച്ചിരുന്നാൽ മതിയാവും.
അപ്പൊ biriyani റെഡി ആയിട്ടുണ്ട്. മമ്മ അതൊക്കെ സൂപ്പർ ആക്കി. ഇനി നമുക്ക് തിന്നാൻ നോക്കാം.
അപ്പം നമ്മുടെ ദം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതിലേക്ക് ശകലം നെയ്യും കൂടെ ഒന്ന് തൂകിയിട്ട് നമുക്കിത് വിളമ്പാം.
അപ്പൊ biriyani റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഗൈസ്. മമ്മ ഭയങ്കര ചൂടാ. ഈ കുഞ്ഞു പപ്പടം ഒന്ന് പഠിച്ചെടുത്തിട്ട് ഇതിങ്ങനെ മിക്സ് ചെയ്ത കുറച്ച് മുന്തിരി ഇങ്ങനെ ചേർത്തിട്ട് അങ്ങ് വായിലിട്ട് വെച്ചു അടിപൊളിയാ. അടിപൊളി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള ഗൈസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. ബൈ. ഞാൻ ഇത് തിന്നു തീർക്കാൻ പോവാ.